മംഗല്യസൂത്രം ഭാഗം 4. രചനാ സംഭാഷണം രുദ്ര രുദ്രപ്രിയ. എന്താ അച്ഛൻ്റെ മിണ്ടാട്ടം മുട്ടിപ്പോയോ? ഭാര്യ മരിച്ച എത്രയോ ഭർത്താക്കന്മാർ വേറെ വിവാഹം കഴിക്കാതെ ശിഷ്ടകാലം ജീവിക്കുന്നുണ്ട്. എൻ്റെ പരിചയത്തിൽ തന്നെ എത്ര പേർ. അച്ഛനെന്താ അതുപോലെ കഴിഞ്ഞുകൂടെ? കവലയിൽ കട നടത്തുന്ന രമചേച്ചിയുടെ ഭർത്താവ് കുഞ്ഞിന് 1 വയസ്സ് പ്രായമുള്ളപ്പോൾ തെങ്ങിൽ നിന്നും വീണ് മരിച്ചതല്ലേ? എന്നിട്ട് അവർ ജീവിക്കുന്നില്ലേ? അച്ഛൻ്റെ കയ്യിൽ പണമുള്ളതുകൊണ്ട് കെട്ടിക്കൊണ്ടുവരുന്നവർ എല്ലാം അടിച്ചെടുത്ത് അച്ഛനെയും. പറഞ്ഞു മുഴുമിക്കും മുമ്പേ ശരത്തിൻ്റെ കൈ വർഷയുടെ കവിളിൽ ആഞ്ഞു പതിച്ചു. പറഞ്ഞു പറഞ്ഞ് എന്തും പറയാമെന്നായോ? പെണ്ണുങ്ങളെ തല്ലി ആണത്തം കാണിക്കുന്നത് മോശമാണെന്ന് കരുതുന്ന ആളാണ് ഞാൻ. പക്ഷേ ഇത് നീ എന്നോട് ചോദിച്ചു വാങ്ങിയതാണ് വർഷേ. നിന്റെ അച്ഛനാണ്, അത് നീ മറന്നു പോവരുത്. വിനയ നിങ്ങളുടെ അച്ഛനാണ്, അതിനുശേഷമേ എൻ്റെ അമ്മാവനായുള്ളൂ. ഇന്ന് നിങ്ങൾ ചെയ്യുന്നതിൻ്റെ ഫലം മാത്രമേ നാളെ നിങ്ങൾക്ക് കിട്ടൂ. എന്നും ഈ പ്രായമായിരിക്കില്ല ആർക്കും, അത് ഓർത്താൽ നന്നായിരിക്കും. ശരത്ത് മാഷിൻ്റെ അടുത്തേക്ക് വന്നു. അച്ഛൻ എന്നോട് ക്ഷമിക്കണം. അച്ഛൻ്റെ മുന്നിൽ വച്ച് വർഷയുടെ മേയിലിൽ കൈവച്ചു. വിവാഹം കഴിഞ്ഞ് ഇത്രയും വർഷത്തിനിടയിൽ ആദ്യമായാണ് ഇങ്ങനെയൊരു അനുഭവം. സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും പരിധിയുണ്ട്. വർഷ എല്ലാ അതിരും ലംഘിച്ചു. അതാണ് ഞാൻ. സാരമില്ല ശരത്തെ, പ്രായമാകുമ്പോൾ ചിലർക്കെങ്കിലും ഇങ്ങനെ ഒരു അനുഭവമുണ്ടാകും. ഞാനത് മനസ്സിലാക്കണമായിരുന്നു. വയസ്സുകാലത്ത് പെണ്ണ് കെട്ടി സുഖിക്കാനെന്ന് കരുതും. അതിനല്ലടോ. ചിലപ്പോഴെങ്കിലും തനിച്ചാണെന്ന് തോന്നുമ്പോൾ, തളർന്നു പോകുമ്പോൾ താങ്ങാവാനൊരു തോൾ, അത്രേ കണക്കാക്കിയുള്ളൂ. മക്കൾക്കും മരുമക്കൾക്കും ഭാരമാകാതെ ഈ ജന്മം കഴിഞ്ഞു കിട്ടിയാൽ മതി. മാഷിൻ്റെ വാക്കുകൾ വർഷയിലും വിനയനിലും വിഷമമുളവാക്കിയെങ്കിലും അച്ഛനെ മറ്റൊരു വിവാഹത്തിന് അനുവദിക്കാൻ അവർ തയ്യാറല്ലായിരുന്നു. അമ്മായി, അച്ഛൻ്റെ കാര്യത്തിൽ എന്ത് തീരുമാനമെടുത്താലും ഞാനതിന് കൂടെ കാണും, മകൻ്റെ സ്ഥാനത്ത്. എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെയൊരു സീൻ ക്രിയേറ്റ് ചെയ്യേണ്ടി വന്നതിൽ എനിക്ക് വിഷമമുണ്ട്. ശരത്ത് കാറിൽ കയറുന്നത് കണ്ട് സുഭദ്ര അവനെ തടഞ്ഞു. ശരത്തെ, നീ എൻ്റെ തീരുമാനം കൂടി അറിഞ്ഞിട്ട് പോയാൽ മതി. ശരത്ത് കാറിൽ നിന്നിറങ്ങി അമ്മായി നിർബന്ധിച്ചതുകൊണ്ട് അകത്തേക്ക് വന്നു. ഇവനെയും ഇതിൻ്റെ താഴെയുള്ള പ്രഭാകരനെയും എന്നെ ഏൽപ്പിച്ചിട്ടാണ് അമ്മ കണ്ണടച്ചത്. അന്നു മുതൽ രണ്ടുപേരെയും എൻ്റെ മക്കളെ പോലെയാണ് ഞാൻ നോക്കി വളർത്തിയത്. പ്രഭാകരന് കൂടും കുടുംബവും കുട്ടികളുമായി അവരങ്ങ് ദൂരെ. ഞാൻ അവനോട് സംസാരിച്ചിരുന്നു. ബാലൻ വിവാഹം കഴിക്കുന്നതിന് അവന് യാതൊരു എതിർപ്പുമില്ല. അവൻ്റെ ചേച്ചിയായ എനിക്കും യാതൊരു എതിർപ്പുമില്ല. അതിനേക്കാൾ വലിയതല്ല മക്കളുടെ എതിർപ്പ്. രണ്ടുപേരെയും വിവാഹം കഴിപ്പിച്ച് സ്വന്തം കാലിൽ നിൽക്കാനുള്ള സ്ഥിതിയിലാക്കിയിട്ടുണ്ടവൻ. രണ്ടു പേർക്കും കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തു തന്നെയാണ് അയച്ചതും. അവനൊരു തുണ ആവശ്യമാണെങ്കിൽ അതിനാരുടെയും സമ്മതപത്രത്തിൻ്റെ ആവശ്യമില്ല അവനും അവൾക്കും ഇഷ്ടമായാൽ മതി. ഞായറാഴ്ച ഞാൻ അവരോട് പെണ്ണ് കാണാൻ ചെല്ലാമെന്ന് വിളിച്ചറിയിച്ചിട്ടുണ്ട്. ആ പെണ്ണിനും കൂടി അവനെ ഇഷ്ടമായാൽ ഈ വിവാഹം ആരെതിർത്താലും ഞാൻ നടത്തും. വരാൻ സൗകര്യമുള്ളവർ മാത്രം വന്നാൽ മതി. ഇനി ആരും വന്നില്ലെങ്കിലും ഇത് നടക്കും. അങ്ങനെയെല്ലാം അപ്പച്ചിയുടെ തീരുമാനത്തിന് മാത്രം നടന്നാൽ പോരല്ലോ. മക്കളായ ഞങ്ങൾക്ക് അച്ഛൻ്റെ കാര്യത്തിൽ ഒരധികാരവുമില്ലേ? കിട്ടിയതൊന്നും പോരാത്തതുപോലെ വർഷ വീണ്ടും ചാടി തുടങ്ങി. മക്കളായ നിങ്ങൾ ചെയ്യേണ്ട പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യാത്തത് കൊണ്ടാണ് അവൻ്റെ കാര്യത്തിൽ ഇങ്ങനെയൊരു തീരുമാനം എനിക്കെടുക്കേണ്ടി വന്നത്. അങ്ങനെ എല്ലാ അപ്പച്ചിയുടെ ഇഷ്ടത്തിനനുസരിച്ച് വിട്ടുതരാൻ കുറച്ചു പാടാണ്. സുഭദ്രയുടെ നേർക്ക് വിനയൻ്റെ ശബ്ദമുയർന്നപ്പോൾ വിനയാ! ഇതുവരെ കേൾക്കാത്ത രീതിയിൽ മാഷിൻ്റെ ഒച്ച ഉയർന്നു. ഈ വിവാഹം നടക്കാൻ ഈശ്വരൻ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അതാരെതിർത്താലും നടക്കും. ഞാൻ എന്തിന് നിങ്ങളുടെ എതിർപ്പനുസരിച്ച് ഇതിൽ നിന്നും പിന്മാറണം? ഇപ്പോഴേ ചേട്ടൻ്റെയും അനിയത്തിയുടെയും സ്വഭാവം ഇതല്ലേ? അപ്പോൾ പിന്നെ ഞാനൊന്ന് വീണുപോയാൽ പറയാനുണ്ടോ? ഈ വയസ്സുകാലത്ത് എനിക്കൊരു കൂട്ട് വേണം. അല്ലെങ്കിൽ വല്ല വൃദ്ധസദനത്തിലുമാകും എൻ്റെയും അവസാനം. പണ്ടുള്ളവർ പറയുന്ന പോലെ മക്കളെ കണ്ടും മാമ്പൂ കണ്ടും കൊതിക്കരുത്. പിന്നൊരു സന്തോഷമുണ്ട്. അച്ഛനെ മനസ്സിലാക്കുന്ന മക്കളെ കിട്ടിയില്ലെങ്കിലും രണ്ട് മരുമക്കളെ കിട്ടി. അത് ഞാൻ ചെയ്ത പുണ്യം. പെങ്ങൾ അവരെ വിളിച്ച് പറഞ്ഞേക്ക് ഈ വരുന്ന ഞായറാഴ്ച നമ്മളവിടെ ചെല്ലുമെന്ന്. പിന്നെ അവർക്കിതിന് സമ്മതമാണെന്നുണ്ടെങ്കിൽ ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ തന്നെ വിവാഹവും. ആദിക്കും യമുനയ്ക്കും ശരത്തിനും സരയുവിനുമെല്ലാം കേട്ട് സന്തോഷമായി. അച്ഛൻ കുറച്ചു മുന്നേ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കണമായിരുന്നു. എങ്കിൽ മക്കൾ ഇത്രയും എതിർപ്പ് കാട്ടില്ലായിരുന്നു. ഞാനൊരു ഭാരമായി തുടങ്ങിയെങ്കിൽ വല്ല ഹോസ്റ്റലിലേക്കും മാറിയേക്കാം അച്ഛാ. എങ്കിലും ഇങ്ങനെ ഒരു വിവാഹം അത് വേണ്ട. എനിക്കിനിയൊരു വിവാഹം വേണ്ട. അനുഭവങ്ങൾ എന്നെ പഠിപ്പിച്ചതാണത്. മോളെ, ബാലചന്ദ്രൻ അങ്ങനെ ഒരാളല്ല എന്നാണ് ഗോവിന്ദൻ പറഞ്ഞത്. കുട്ടികൾക്ക് നാലക്ഷരം പറഞ്ഞു കൊടുക്കുന്ന മാഷല്ലേ, അപ്പോൾ അതിൻ്റെ വകതിരിവ് കാണില്ലേ? എനിക്കൊന്നും അറിയില്ലമ്മേ, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. ഞാൻ ഇനി ഒന്നും പറയുന്നില്ല. അവളുടെ എതിർപ്പ് കാര്യമാക്കേണ്ട. നിങ്ങൾ ഗോവിന്ദനെ വിളിച്ച് വരാൻ പറയൂ. എൻ്റെ കുഞ്ഞിന് പേടിയാണ് അവളെ എല്ലാത്തിൽ നിന്നും പിന്നിലേക്ക് വലിക്കുന്നത്. അത്രമാത്രം അവൾ അനുഭവിച്ചു. തോർത്തിൻ്റെ തുമ്പ് പിടിച്ച് മുഖം അമർത്തി തുടച്ചു അംബിക. വരദ മുറിയിലെത്തി ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിന്നു. വരദ, നിന്റെ ഈ സൗന്ദര്യം എന്നെ മത്ത് പിടിപ്പിക്കുന്നു. വെണ്ണക്കൽ ശില്പം പോലെ കളഞ്ഞെടുത്ത അവളുടെ ഉടലിലേക്കാണ് അവൻ്റെ കണ്ണുകൾ. അവൻ നോട്ടം കൊണ്ട് അവളെ വല്ലാതെ ഉഴിഞ്ഞു. ഭ്രാന്തമായി അവളെ അവൻ്റേതാക്കി. അവളിൽ നിന്ന് അടർന്നു മാറി ഒരു സിഗരറ്റ് കത്തിച്ച് ആസ്വദിച്ചു വലിച്ചു.
ഒന്ന് രണ്ട് പുകയൂതി വിട്ടു. പിന്നെ അവൾക്കടുത്തേക്ക് വന്ന് അവളുടെ ശരീരത്തിൽ നിന്നും ബെഡ്ഷീറ്റ് വലിച്ചു മാറ്റി നഗ്നമാറിടത്തിൽ സിഗരറ്റ് കുറ്റി അമർത്തിപ്പിടിച്ചു. അലറി വിളിച്ചവളുടെ വായി ഇടം കൈയാൽ പൊതിഞ്ഞു പിടിച്ചു. ഓർമ്മകളിൽ പൊള്ളിപ്പിടഞ്ഞു പോയവൾ രണ്ടു തുള്ളി കണ്ണുനീർ കവിളിൽ വീണ് ഞെരിഞ്ഞുടഞ്ഞു. അനുഭവങ്ങൾ നൽകിയ വേദനയിൽ അവൾ വീണ്ടും വീണ്ടും തോറ്റുപോയി. രണ്ടിഡലി കൂടി പ്ലേറ്റിലേക്ക് എടുത്തു വെച്ച് ചമ്മന്തിയും സാമ്പാറും ചേർത്ത് കഴിക്കുകയാണ് വിജയൻ. നിങ്ങളിങ്ങനെ കയ്യിൽ കിട്ടുന്നതൊക്കെ വാരി വലിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഷുഗർ ലെവൽ കൂടുന്നത്. കഴിഞ്ഞ തവണ ചെക്കപ്പിന് ചെന്നപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞതാണ്. കയ്യിൽ ഒരു ഗ്ലാസ് ചായയുമായി സുഷി വിജയനടുത്തേക്ക് വന്നു. ഞാൻ ഈ പാടത്തും പറമ്പിലും ഒന്നും പണിയെടുക്കുന്നത് നീ കാണാഞ്ഞിട്ടാണോ സുഷി, അതോ കണ്ടില്ലെന്ന് നടിക്കുന്നതോ? വിജയനും വിട്ടുകൊടുക്കാൻ ഭാവമില്ലായിരുന്നു. നിന്നെപ്പോലെ 24 മണിക്കൂറും ഈ ഇട്ടാവട്ടത്തും ആ മതിലിനപ്പുറത്തേക്കും നോക്കി കൊതിയും നുണയും പറഞ്ഞ് മോൻ്റെയും മരുമോളുടെയും പരദൂഷണം കേട്ടിരിക്കുന്നതല്ല എൻ്റെ ജോലി. വിജയൻ അത് പറഞ്ഞപ്പോൾ സുശീലയുടെ ഭാവം മാറി. ദേ മനുഷ്യ, ആവശ്യമില്ലാത്ത വർത്തമാനം വല്ലതും പറഞ്ഞാൽ അടുക്കളയിലിരിക്കുന്ന ഒലക്കയെടുത്ത് നിങ്ങളുടെ തലയടിച്ച് ഞാൻ പൊട്ടിക്കും. വിജയൻ പെട്ടെന്ന് ഭയത്തോടെ അവരെ ഒന്ന് നോക്കി. പത്രങ്ങളിലും ന്യൂസ് ചാനലിലും ദിനം പ്രതി വരുന്ന വാർത്തകളിലേക്ക് അയാളുടെ മനസ്സ് പെട്ടെന്ന് സഞ്ചരിച്ചു. സ്ത്രീകൾക്ക് സംവരണം കൂടുതലുള്ള കാലമാണ്. അവരെന്ത് ചെയ്താലും നിയമത്തിൻ്റെ പരിരക്ഷ അവരുടെ കൂടെയാണ്. അതുകൊണ്ട് തൽക്കാലം തൻ്റെ നാവ് അടക്കി വെച്ച് തല എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തുക എന്നത് മാത്രമായിരുന്നു വിജയൻ്റെ ചിന്ത. അയാളുടെ ആത്മകഥം കുറച്ച് ഉറക്കെയായി പോയി. പെട്ടെന്നാണ് അടുത്ത് നിൽക്കുന്ന സുശീലയെ ശ്രദ്ധിച്ചത്. അയ്യോ അയ്യോ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. സുശി കുശി എന്ന് വിളിച്ച് ഇനി എൻ്റെ പിന്നാലെ വല്ലതും വന്നാൽ നിങ്ങളെ ഞാൻ അങ്ങനെ പിണങ്ങല്ലേ. ഞാൻ പിന്നെ ഇതൊക്കെ ആരോടാ പറയാൻ. അത് പോട്ടെ, ബാലചന്ദ്രൻ്റെ വിവാഹം മുടക്കാൻ പോയ നിന്റെ മരുമകളും മോനും ഇതുവരെ എത്തിയില്ലേ? അനക്കമൊന്നുമില്ല. ആ, അത് പറഞ്ഞപ്പോഴാണ്. സുശീല മാഷിൻ്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് തോന്നുന്നത് ഇത്തവണ ഇവരുടെ ഒന്നും ഒരു പ്ലാനും പദ്ധതിയും നടക്കില്ലെന്നാണ്. ഈ വിവാഹം എന്തായാലും നടക്കും. അല്ലെങ്കിൽ തന്നെ അയാൾക്ക് ഈ പ്രായത്തിൽ ഒരു കൂട്ട് വേണമെന്നാഗ്രഹിച്ചുകൂടെ? മക്കളല്ലേ അത് മുൻകൈ എടുത്ത് നടത്തി കൊടുക്കേണ്ടത്? ഒന്നുമില്ലെങ്കിൽ ഇവരെയൊക്കെ വളർത്തി ഇത്രയും വലുതാക്കിയ മനുഷ്യനല്ലേ? ഒന്ന് തളർന്നു പോകുമ്പോൾ താങ്ങാൻ അയാൾക്കും ആരെങ്കിലും വേണ്ടേ? ഇത്രയും ദൂരത്ത് കിടക്കുന്ന മക്കൾ രണ്ടുപേരും അരികിലോടിയെത്തുമ്പോൾ പറഞ്ഞു വന്നത് പൂർത്തിയാക്കാതെ വിജയൻ നിർത്തി. മാസത്തിലൊരിക്കലെങ്കിലും ആ മനുഷ്യനെ പോയി കാണണമെന്നോ ഒന്ന് രണ്ട് ദിവസം കൂടെ നിൽക്കണമെന്നോ ഈ വർഷയ്ക്ക് തോന്നാറേയില്ല. എന്നിട്ടാണ് അവൾ വിവാഹം മുടക്കാൻ ആദ്യം ചട്ടം കെട്ടി ഇറങ്ങുന്നത്. വിവാഹം മുടക്കുന്ന കാര്യത്തിൽ അനിയത്തിക്കും ചേട്ടനും എന്തൊരൊത്തൊരുമയാണെന്നറിയാമോ?
ഞാനും അതാണ് പറയുന്നത്. നിങ്ങളുടെ മോനുണ്ടല്ലോ, ഭാര്യ പറയുന്നത് കേട്ട് തലയാട്ടിയിരിക്കുന്നവൻ, അവന് വേണം ആദ്യം കൊടുക്കേണ്ടത്. അവൻ നിങ്ങളുടെ മോൻ തന്നെയാണോ? സുശീല മുഖം കൊട്ടി ചോദിച്ചു. സത്യം പറഞ്ഞാൽ സുശി, ഇത്രയും നാളും എനിക്കത് സംശയമുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ നീ തന്നെ അങ്ങനെ പറയുമ്പോൾ ഞാനായിട്ടൊന്നും പറയുന്നില്ല. ദേ മനുഷ്യ, നിങ്ങളിന്ന് എൻ്റെ കയ്യിൽ നിന്ന് നല്ലവണ്ണം വാങ്ങിക്കും. സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്തെ കോമ്പൗണ്ടിൽ കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് സുശി ഇരിക്കുന്നിടത്തു നിന്നും പതിയെ ഉയർന്നു നോക്കി. ഡോർ തുറന്ന് വർഷ ഇറങ്ങി വലിച്ചടച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. മാളത്തിൽ നിന്നും നീർക്കോലി തല വെളിയിലേക്ക് ഇടുന്നത് പോലെയുള്ള സുശീലയുടെ പ്രവൃത്തി അത് കണ്ടപ്പോൾ വിജയന് ചിരി വന്നു. പക്ഷെ അയാൾ പെട്ടെന്ന് മുഖം തിരിച്ചു കളഞ്ഞു. നിങ്ങളിങ്ങനെ എന്നെ പരിഹസിക്കുകയൊന്നും വേണ്ട. അപ്പുറം വഴി ഇറങ്ങി പോകാനുള്ള മടി കൊണ്ടാണ് ഞാനിങ്ങനെ മതിലിന് മേലെ കൂടെ എത്തി നോക്കുന്നത്. ഞാനതിനൊന്നും പറഞ്ഞില്ലല്ലോ. നീയായി നിന്റെ മോനായി. വിജയൻ കഴിച്ച പാത്രങ്ങളും എടുത്തുകൊണ്ട് നേരെ അടുക്കളയിലേക്ക് പോയി. അടുക്കള വാതിൽ തുറന്ന് പിന്നാമ്പുറത്തേക്കും ഇറങ്ങി. എടാ ശാരി! മതിലിന് മുകളിൽ കൂടിയുള്ള അമ്മയുടെ വിളി കേട്ടപ്പോൾ ശരത് അവിടേക്ക് ചെന്നു. എൻ്റെ അമ്മേ, ഈ മതിലിൻ്റെ അപ്പുറവും ഇപ്പുറവും നിന്ന് സംസാരിച്ച് അമ്മയ്ക്ക് മതിയായില്ലേ? ആ ചെറിയ ഗേറ്റ് തുറന്നാൽ ഇപ്പുറത്തേക്ക് ഇറങ്ങി വരാമല്ലോ. പിന്നെ എന്തിനാ ഈ അധ്വാനം? ഇതാണ് എനിക്ക് എളുപ്പം. ഞാൻ ഇനി ചവിട്ടി തൊഴിച്ച് അവിടെ വരെ വരണ്ടേ? അതുപോട്ടെ, നീ പോയ കാര്യം എന്തായെന്ന് പറ. ഇത്തവണയെങ്കിലും ആ പാവ മാഷിനെ വിവാഹം കഴിച്ച് താമസിക്കാൻ നിങ്ങൾ അനുവദിക്കുമോ? വർഷയും വിനയനും ഇപ്പോഴും അടുക്കുന്നില്ല അമ്മേ. അവർ രണ്ടുപേരും ഇപ്പോഴും എതിര് തന്നെയാണ്. അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു? സുഭദ്ര വന്നില്ലായിരുന്നോ? അവൾ വന്നെങ്കിൽ കാര്യങ്ങളെല്ലാം കുറച്ചുകൂടി എളുപ്പമായേനെ. ഞങ്ങൾ ചെല്ലുമ്പോൾ ഇല്ലായിരുന്നമ്മേ. അതിനുശേഷം അമ്മായി ആദിയും യമുനയുമായിട്ടാണ് വന്നത്. അവർക്കെല്ലാം ഈ വിവാഹത്തിന് താല്പര്യം തന്നെയാണ്. പക്ഷെ ഇവർ രണ്ടുപേരും ഇങ്ങനെ തിരിഞ്ഞു നിന്നാൽ എന്ത് ചെയ്യാൻ കഴിയും? ആവശ്യമില്ലാത്ത സംസാരത്തിനൊക്കെ ഇടവന്നു. വർഷയെ എനിക്ക് കൈവെക്കേണ്ടി വന്നു. സ്വന്തം അച്ഛനാണെന്ന് പോലും ഓർക്കാതെ മാഷിൻ്റെ മുന്നിൽ നിന്ന് അവളിന്ന് എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞതെന്ന് അമ്മയ്ക്കറിയാമോ? എന്നാലും നീ മാഷിൻ്റെ മുന്നിൽ വെച്ച് അവളെ അടിച്ചത് ഒട്ടും ശരിയായില്ല. ഒന്നുമില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മകളായതിനു ശേഷമാണ് നിന്റെ ഭാര്യയായത്. മാഷിൻ്റെ മുന്നിൽ വെച്ച് നിനക്കെങ്ങനെയാടാ കൈ പൊങ്ങിയത്? സുശീല അപ്പം തന്നെ മാഷിൻ്റെ ഭാഗം ചേർന്നു. പറ്റിപ്പോയമ്മേ, ഞാൻ മാഷിനോട് അതിന് മാപ്പ് പറയുകയും ചെയ്തു. ഒടുവിൽ മാഷ് എന്തു പറഞ്ഞു? ഇതിൽ നിന്ന് പിന്മാറിയോ വിവാഹത്തിൽ നിന്ന്? ഇല്ലമ്മേ, മാഷ് പറഞ്ഞു ആരെതിർത്താലും വിവാഹം നടക്കുമെന്ന്. ഞാൻ പിന്നെ അപ്പോൾ തന്നെ ഇവളെയും വിളിച്ചുകൊണ്ട് അവിടെ നിന്നിറങ്ങി. അമ്മായിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് മാഷ് എടുക്കുന്ന എന്ത് തീരുമാനത്തിനും ആരുമില്ലെങ്കിലും ഞാൻ കൂടെ നിൽക്കുമെന്ന്.
അതെന്തായാലും നന്നായി. ഇത് എവിടെയെങ്കിലും നടക്കുന്നതാണോ? മക്കൾ രണ്ടുപേരും അച്ഛൻ്റെ വിവാഹത്തിനെതിര്. വന്നു കയറിയ മരുമക്കളാണെങ്കിലോ മാഷിന് സപ്പോർട്ടും. എന്തായാലും നീ അകത്തേക്ക് ചെന്ന് അവളെ ഒന്ന് സമാധാനിപ്പിക്ക്. എല്ലാവരുടെയും മുന്നിൽ വച്ച് അവളെ കൈനീട്ടി അടിച്ചതിൽ അവൾക്ക് അവമാനമായി കാണും. താലി കെട്ടിയ പെണ്ണിനെ അടിച്ച് ആണത്തം കാണിക്കേണ്ട അവസ്ഥയൊന്നും എനിക്കില്ലായിരുന്നു. പക്ഷെ ഇന്ന് അവൾ പറഞ്ഞ് പരിധി വിട്ടാണ്. ഇതിനെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ ഞാൻ ആണല്ലാതായി പോവും. വിനയൻ വീട്ടിൽ വന്ന ഉടനെ തന്നെ വർഷയെ വിളിച്ചു. എന്നാലും ശരത്തിന് എങ്ങനെ തോന്നി എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിന്റെ കരണത്തടിക്കാൻ? എനിക്ക് വിറഞ്ഞു കയറി വന്നതാണ്. പിന്നെ ഞാൻ മിണ്ടാതെ നിന്നു. ശരത്ത് വർഷയുടെ കയ്യിലിരുന്ന ഫോൺ വാങ്ങി ചെവിയിൽ വച്ചു. ശരിക്കും പറഞ്ഞാൽ അളിയൻ ചെയ്യാനുള്ള കാര്യമാണ് ഞാൻ ചെയ്തത്. സ്വന്തം അച്ഛൻ്റെ മുന്നിൽ വെച്ച് ഒരു മകളും പറയാൻ പാടില്ലാത്തതാണ് ഇവൾ വിളിച്ചു പറഞ്ഞത്. അളിയൻ അവക്കൊന്ന് കൊടുത്തിരുന്നെങ്കിൽ ഞാൻ മിണ്ടാതിരുന്നേനെ. പിന്നെ ഞാൻ എൻ്റെ ഭാര്യയെ തല്ലി. അതിൻ്റെ കാരണം എന്താണെന്ന് അവിടെ ഇരുന്നവർക്ക് എല്ലാവർക്കും അറിയുകയും കാണുകയും ചെയ്തു. അതുകൊണ്ട് അതിൻ്റെ ഇടയിലിട്ട് അളിയൻ ഉണ്ടാക്കണ്ട. ശരത്ത് ഫോൺ കട്ട് ചെയ്തു. തുടരും രുദ്ര രുദ്രപ്രിയ. എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. സ്റ്റോറീസ് ഓഫ് രുദ്ര രുദ്രപ്രിയയിൽ കൂടി കയറി നോക്കിയാൽ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന സ്റ്റോറികൾ അവിടെയുമുണ്ട്.